IPL 17-ാം സീസണിന്റെ തുടക്കത്തിൽ ഏറ്റവും കരുത്തരായ ടീമുകളിലൊന്നായിരുന്നു രാജസ്ഥാൻ റോയൽസ്. ആദ്യ 4 മത്സരങ്ങളും ജയിച്ച് തുടക്കം. അഞ്ചാം മത്സരത്തിൽ ഗുജറാത്തിനോട് പരാജയം. അവിടെ നിന്ന് തിരിച്ചു വന്ന ടീം പിന്നീട് നേടിയത് 4 തുടർ ജയങ്ങൾ. എന്നാൽ പിന്നീട് ആ ഭാഗ്യം അവർക്ക് കൈമോശം വന്നു. അവസാന 3 മത്സരങ്ങളും തോറ്റ ടീം നിലവിൽ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ്. 2 മത്സരങ്ങൾ ബാക്കി നിൽക്കെ ഒരു ജയം നേടിയാൽ പോലും അവർക്ക് പ്ലേ ഓഫിലെത്താം. രാജസ്ഥാൻ റോയൽസിന്റെ ഈ സീസൺ എടുത്തു നോക്കിയാൽ ഏറ്റവും ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ടീമാണ് അവർ. എന്നും ടീമിനെ മുന്നിൽ നിന്ന് നയിക്കുന്ന സഞ്ജു സാംസൺ എന്ന നായകൻ തന്നെയാണ് അവരുടെ തുറുപ്പുചീട്ട്. 12 മത്സരങ്ങളിൽ കളത്തിലിറങ്ങിയ താരം 60.75 ശരാശരിയിൽ 486 റൺസുമായി റൺവേട്ടക്കാരുടെ പട്ടികയിൽ അഞ്ചാമതുണ്ട്. 5 അർദ്ധ സെഞ്ചുറികൾ സീസണിൽ ഇതുവരെ കണ്ടെത്തിയ സഞ്ജു രാജസ്ഥാന് നൽകുന്ന ഊർജം ചെറുതല്ല. 2021 സീസണിൽ 14 മത്സരങ്ങളിൽ 484 റൺസ് നേടിയ പ്രകടനമായിരുന്നു രാജസ്ഥാൻ നായകന്റെ ഇതുവരെയുള്ള ഏറ്റവും മികച്ച IPL season. ഇത്തവണ ആ റെക്കോർഡ് മറികടന്ന് താരം ആദ്യമായി 500 റൺസ് എന്ന നാഴികക്കല്ലിന് അരികിലാണ്. ഒപ്പം ക്യാപ്റ്റൻ എന്ന നിലയിലും സഞ്ജു തിളങ്ങുന്നു. കൃത്യമായി ബോളർമാരെ ഉപയോഗിക്കുന്ന നായകൻ, വിടവില്ലാത്ത ഫീൽഡ് പ്ലേസ്മെന്റ്, അങ്ങനെ പറഞ്ഞാൽ തീരാത്തത്ര മേന്മകളാണ് രാജസ്ഥാൻ നായകനെക്കുറിച്ച് ക്രിക്കറ്റ് നിരീക്ഷകർക്കെല്ലാം പറയുവാനുള്ളത്. സ്ഥിരതയില്ലാത്ത താരമെന്ന പഴിയും മറികടന്ന സഞ്ജുവിനെ തേടിയെത്തിയത് ഇന്ത്യയുടെ ലോകകപ്പ് ടീമിലെ അംഗത്വമാണ്. അതുകൊണ്ട് തന്നെ ശേഷിച്ച മത്സരങ്ങളിലെ വിജയത്തോടെ രാജസ്ഥാന് രണ്ടാം കപ്പുയർത്തി ലോകകപ്പിലേക്ക് പറക്കാം എന്ന മോഹത്തിലാണ് രാജസ്ഥാൻ നായകൻ. സീസണിൽ ഇതുവരെ ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഒരുപോലെ മികവ് പുലർത്തിയ ടീമാണ് രാജസ്ഥാൻ. എന്നാൽ T20 ലോകകപ്പിന്റെ ഭാഗമായി ഓപ്പണറായ ജോസ് ബട്ട്ലർ ഇംഗ്ലണ്ടിലേക്ക് മടങ്ങിയത് രാജസ്ഥാന് ശേഷിക്കുന്ന മത്സരങ്ങളിലും പ്ലേ ഓഫിലും തിരിച്ചടിയാകാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഇനിയുള്ള മത്സരങ്ങളിൽ യശസ്വി ജയ്സ്വാളിനൊപ്പം ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുന്നത് സഞ്ജുവാകാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ സീസണുകളിലെല്ലാം നിറമങ്ങിയ പ്രകടനം കാഴ്ചവെച്ച റിയാൻ പരാഗ് ഈ സീസണിലെ ആദ്യ മത്സരങ്ങളിൽ പുറത്തെടുത്ത പ്രകടനം രാജസ്ഥാന് നൽകിയ പ്രതീക്ഷ ചെറുതല്ല. എന്നാൽ പിന്നീട് നിറമങ്ങുന്ന പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ മത്സരങ്ങളിലെ രാജസ്ഥാന്റെ തോൽവിയുടെ പ്രധാന കാരണം ടീമിലെ സ്പിന്നർമാരായ യുസ്വേന്ദ്ര ചാഹലും രവിചന്ദ്രൻ അശ്വിനും കൂടുതലായി റൺ വഴങ്ങുന്നതാണ്. 12 മത്സരങ്ങൾ കളിച്ച ചാഹൽ 46 ഓവറുകളിൽ വിട്ടു നൽകിയത് 438 റൺസാണ്. 15 വിക്കറ്റുകൾ വീഴ്ത്തിയ താരത്തിന്റെ എക്കോണമി 10 റൺസിനടുത്താണ്. രവിചന്ദ്രൻ അശ്വിന്റെ സ്ഥിതിയും വ്യത്യസ്തമല്ല. 11 മത്സരങ്ങൾ കളിച്ച താരത്തിന്റെ എക്കോണമി 8.69ആണ്. ഈ സീസണിൽ രാജസ്ഥാൻ ബോളിംഗിന്റെ നെടുംതൂണായത് ട്രെന്റ് ബോൾട്ടും സന്ദീപ് ശർമ്മയുമാണ്. ഇരുവരും ഭേദപ്പെട്ട പ്രകടനമാണ് സീസണിലുടനീളം കാഴ്ചവെക്കുന്നത്. ജോസ് ബട്ട്ലർ നാട്ടിലേക്ക് മടങ്ങിയതോടെ ടീമിലെ വിദേശ താരങ്ങളായ ഡോണോവൻ ഫെരേരയും ടോം കോഹ്ലർ കാഡ്മോറും അടുത്ത മത്സരങ്ങളിൽ പരിഗണിക്കപ്പെട്ടേക്കും. എന്നാൽ ഇതുവരെ IPL-ൽ പരിചയസമ്പത്തില്ലാത്ത താരങ്ങളാണ് ഇരുവരും. ഒരു മത്സരം കളിച്ച പെരേര നേടിയത് 1 റൺസ്. കാഡ്മോർ ആകട്ടെ ഈ സീസണിൽ ഇതുവരെ കളിച്ചിട്ടുമില്ല. എന്തായാലും ഇന്ന് പഞ്ചാബ് കിങ്സിനെതിരെയാണ് രാജസ്ഥാന്റെ 13-ാം മത്സരം. മെയ് 19-ന് കൊൽക്കത്തക്കെതിരെയുള്ള അവസാന മത്സരത്തോടെയാണ് രാജസ്ഥാന്റെ ഗ്രൂപ്പ് ഘട്ടം പൂർത്തിയാകുന്നത്. എന്തായാലും ആ മത്സരങ്ങളിലെ ജയമുറപ്പിച്ചാൽ പോയിന്റ് പട്ടികയിൽ ഒന്നാമതായി പ്ലേ ഓഫിലേക്ക് കടക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് രാജസ്ഥാൻ.